ഇന്ന് ചിങ്ങം 1-ാം തീയതിയാണ് കേട്ടോ. കൊല്ലവർഷം 1-ാം തീയതി, പുതുവത്സരം എന്നൊക്കെ നമ്മൾ പറയില്ലേ, 1-ാം തീയതിയാണ് കേട്ടോ. നിർത്താത്ത മഴ, പെരുമഴ. നമ്മളിതാ ഇവിടെ വെച്ചിട്ടുള്ള മണി പ്ലാന്റ് വളർന്ന് വളർന്ന് ഇത്രയായിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ നീണ്ട് നീണ്ട് വരുമ്പോൾ ഞാനങ്ങനെ കയറ്റി ഇട്ട് കൊടുക്കുക അതിനെ. നല്ല മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയുടെ ഒരു ശക്തി അത്രയ്ക്ക് മഴയാണ്. ഇന്നത്തെ ദിവസം മഴ തോർന്നിട്ടേ ഇല്ല, അതുപോലെ മഴ കേട്ടോ. നമുക്ക് രാവിലെ ഒന്ന് അമ്പലത്തിൽ പോകണം. നല്ല മഴയായതുകൊണ്ട് പുലർച്ചെ 9:30-ക്ക് നമ്മൾ അമ്പലത്തിലെത്തി കേട്ടോ. ഓക്കെ, അമ്പലത്തിലപ്പോൾ ഇന്നൊരു കല്യാണം ഉള്ളതുകൊണ്ട് നാലാൾക്കാരുണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഈ സമയമാകുമ്പോഴത്തേക്ക് എല്ലാവരും തൊഴുത് പോണ സമയം 9:30 ആയില്ലോ. നമ്മൾ വളരെ പിന്നെ ഒന്ന് 1-ാം തീയതി ആയതുകൊണ്ട് കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ ഇവിടെ അമ്പലത്തിൻ്റെ പുറത്തുള്ള നടപ്പുരയിൽ അവിടെ കുറച്ച് കുട്ടികൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാലത്ത് തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബുള്ളൊരു എന്താ പറയുക കാഴ്ചകളൊക്കെ ആയിരുന്നു. ഉള്ളിൽ കയറിയപ്പോൾ നല്ല ഭംഗിയിൽ ഡ്രോയിങ് ചെയ്തിട്ടുള്ള ദേവിയുടെ ഇങ്ങനെ പൊടി വെച്ചിട്ട് ചെയ്യില്ലേ, നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ദേവിയുടെ ഡ്രോയിങ് ഫ്രണ്ടിലുണ്ടായിരുന്നു.
മേഘരൂപായ ചന്ദനാദി ചർച്ചിതായ ഹാരഘടകശോഭിതായ ഭൂതിമംഗളം ലളിതരത്നകുണ്ഡലായ തുളസീവനമാലികായ ജലജസദൃശ്യദേഹായ ചാരുമംഗളം ദേവകീ സുപുത്രായ ദേവദേവോത്തമായ പാവശ ഗുരുവരായ ഭവ്യമംഗളം.
അമ്പലത്തിൽ നിന്ന് വന്നിട്ട് ആദ്യത്തെ പണി ഈ പാട്ട് പാടി റെക്കോർഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു കേട്ടോ. കാരണം കർക്കിടക മാസം തുടങ്ങിയ സമയം തൊട്ട് ഇൻസ്റ്റയിലും വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ ആയിട്ട് കണ്ടുകൊണ്ടിരുന്ന ഒരു പാട്ടാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ അതങ്ങനെ പഠിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് പനി വന്ന് പിന്നെ ശബ്ദം പോയി, പോയ ശബ്ദം തിരിച്ചു വന്നപ്പോഴത്തേക്കും കർക്കിടകം കഴിഞ്ഞ് ചിങ്ങം ഒന്നായി. അപ്പോൾ ഒരു ആശ തീർക്കാന്നുള്ള പോലെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്ന് പാടി നോക്കിയതാണ് കേട്ടോ. അമ്പലത്തിൽ നവരാത്രിക്ക് പാട്ട് പാടാൻ വേണ്ടിയിട്ട് ഞാൻ പേര് കൊടുത്തിട്ടുണ്ട്. പാട്ടൊന്നും സെലക്ട് ചെയ്തിട്ടും പഠിച്ചിട്ടൊന്നുമില്ല, പേര് കൊടുത്തിട്ടുണ്ട്. കുട്ടിക്ക് ഡാൻസ് കളിക്കാനൊക്കെ പേര് കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായിരുന്നു എൻ്റെ ആദ്യത്തെ പരിപാടി. ഒരു ഡ്രോയിങ് ചെയ്യണമെന്നുണ്ടായിരുന്നു. കർക്കിടകത്തിൽ ഒരു ശ്രീരാമൻ്റെയും ഹനുമാൻ സ്വാമിയുടെയും ഒരു ഡ്രോയിങ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതും പെൻഡിങ്ങാണ്, അതിന് നേരം കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം ചാടപടാന്ന് പറഞ്ഞിട്ടാണ് പോയത്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രോഷ്യോ ചെയ്യാൻ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളൊരു സംഗതിയാണിത്. ഇതൊരു സ്ട്രോബെറിയൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. സ്ട്രോബെറിക്ക് പിന്നെ കൃത്യമായിട്ട് ഷേപ്പ് ഇല്ലാത്തതുകൊണ്ട് നമുക്കങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. അത് വേണമെങ്കിൽ സ്ട്രോബെറി ആക്കാം, ആംഗ്രി ബേർഡ് ആക്കാം, വാട്ടർ മെലൺ ആക്കാം, അങ്ങനെ പലതും ആക്കാം കേട്ടോ. അതുപോലത്തെ ഒരവസ്ഥയിലാണത്. എനിവേ, ഇതെൻ്റെ ആദ്യത്തെ ഒരു ക്രോഷ്യോ ഡോളാണ്.
ക്രോഷ്യോ ടോയാണ് ആക്ച്വലി. അമിഗുരുമിയുടെ ആ ഒരു പാറ്റേണിലുള്ള ഒരു സ്റ്റിച്ചാണ്. അത് കൃത്യമായിട്ട് കൗണ്ട് ചെയ്ത് എണ്ണം തെറ്റാണ്ട് സ്റ്റിച്ച് ചെയ്യുകയൊക്കെ വേണം, എന്നാലാണ് നമ്മൾ ഉദ്ദേശിച്ച ഷേപ്പിലേക്ക് നമ്മൾ തുന്നുന്ന സാധനം വരുള്ളൂ. അപ്പം അങ്ങനെ പിന്നെ ഈ ഫ്ലവർ ഹെഡ് ബാൻഡ് അത് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് ചെയ്യാനായിട്ട് നല്ല ഈസിയാണ്. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് കമൻസ് ഇങ്ങനെ വന്നായിരുന്നു ട്യൂട്ടോറിയൽ കാണിക്കുമോ എന്നുള്ളത്. ട്യൂട്ടോറിയൽ ഞാൻ എന്താ ചെയ്യാത്തത് വെച്ചാൽ ഞാൻ തന്നെ പലരുടെയും യൂട്യൂബ് വീഡിയോസ് ഫോറിനേഴ്സിൻ്റെയും നമ്മുടെ നാട്ടിലുള്ളവരുടെയൊക്കെ കണ്ട് കണ്ടിട്ടാണ് ഓരോന്ന് പഠിക്കുന്നത്. അപ്പം ഞാൻ അത് പറഞ്ഞു തരാൻ മാത്രമുള്ള ഒരാളായിട്ടുണ്ടോ എന്നുള്ളത് ഒരു സംശയമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ട്യൂട്ടോറിയലായിട്ട് ചെയ്യാത്തത്. എനിവേ ഞാൻ ഈ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ട്യൂട്ടോറിയൽസായിട്ട് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. ഈ ഇരിക്കുന്നത് മുഴുവനും എനിക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനുള്ള തുണികളാണ് കേട്ടോ. നാലഞ്ചെണ്ണം ഉണ്ട്. അതിൽ ഈ ഗ്രീൻ ഷെയ്ഡ് വന്ന് എനിക്കും നമസ്വിക്കും സ്കൂളിൽ ഓണം പരിപാടിക്ക് തിരുവാതിര പറഞ്ഞിട്ടുണ്ട്, മെഗാ തിരുവാതിര. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്താണ്. പക്ഷെ അവൾക്കെടുത്ത കളറ് മാറിപ്പോയി, ഗ്രീൻ ഷെയ്ഡ് കുറച്ച് വേറെ ആയിപ്പോയി. അപ്പോൾ അത് മാറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതൊക്കെ തുന്നണം. നാളെ നമുക്ക് എന്തെങ്കിലും ഇതിൻ്റെ മുക്കാൽ ഭാഗമെങ്കിലും തീർക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്നിപ്പോൾ ഒന്നും നടന്നില്ല, നല്ല മഴയായതുകൊണ്ട് കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടിക്ക് ഓണം പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും ഇതിൻ്റെ ഇടയ്ക്ക് നോക്കണം. മൈലാഞ്ചി വെറുതെ ഒരു രസത്തിനിട്ടതായിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു ദൈവമേ എന്നുള്ള അവസ്ഥയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കയ്യിൽ നിന്ന് പോകാനായിട്ട് കുറേ സമയം പിടിക്കും. ഞാനൊരു ഡിസൈൻ നോക്കി ഇങ്ങനെ വരച്ച് വന്നതായിരുന്നു. പക്ഷേ വരച്ച് പകുതിയായപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ സ്ഥലം തീർന്നു കൈയിൻ്റെ ഉള്ളിൽ. നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ, മൺഡേ ആണ്. ഞാൻ പ്രതീക്ഷിച്ച പോലെ കളക്ടർ അവധി പ്രഖ്യാപിച്ച് ഇന്ന് ക്ലാസ്സില്ല. അപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുള്ള എന്താണ് പൂക്കള മത്സരവും കാര്യങ്ങളൊക്കെ നാളെയാണ്, ചൊവ്വാഴ്ചയാണ്. അപ്പോൾ തിങ്കളാഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിതൊന്നും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിട്ടില്ല, കാരണം എനിക്കറിയായിരുന്നു ഇതെന്തായാലും അവധിയാവും. കാരണം അങ്ങനെ മഴയായിരുന്നു. അപ്പോൾ ഞാൻ സ്കൂളിൽ നിന്ന് ഡയറക്ഷൻസ് ഉണ്ട് കേട്ടോ. അതായത് 15 സെൻറ്റിമീറ്ററിൽ റേഡിയസുള്ള ഒരു സർക്കിൾ വരച്ചിട്ട് അതിൽ ഡിസൈൻ വരച്ചിട്ട് കുട്ടികളെ കയ്യിൽ പൂവൊക്കെ ആയിട്ട് കൊടുത്ത് വിടാം. അപ്പോൾ ഞാനൊരു ഡിസൈൻ വരച്ച് വെച്ചിട്ടുണ്ട്, സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ. നമ്മൾ പൂവും പറഞ്ഞു കൊടുത്ത് വിടണം. അപ്പോൾ ഇൻഡിവിജ്വൽ പൂക്കള മത്സരമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോ വട്ടം വെച്ചിട്ട് ഇരുന്നിട്ട് പൂക്കളിടും. അപ്പോൾ അതിലേക്കുള്ളതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ നാളെ കൊടുത്തയക്കാനായിട്ട്. പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ നേരം കിട്ടിയില്ല. ഞാൻ ആ ബ്ലൗസ് തുന്നേണ്ടത് രണ്ടെണ്ണം മുന്നേ പറഞ്ഞിട്ടുണ്ടായല്ലോ. അപ്പോൾ അതിൽ ഒന്നിൻ്റെ നോക്കിയപ്പോൾ സ്ലീവിന് എനിക്ക് തുണി തികയില്ല കേട്ടോ. അപ്പോൾ ഞാൻ താഴത്തേക്കൊരു പീസ് അറ്റാച്ച് ചെയ്തിട്ട് ആ കർവ് കിട്ടുന്ന രീതിയിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി അത് തുന്നണം. അപ്പോൾ അതാണ് പരിപാടി. അപ്പം ഞാൻ രാത്രി അത് തുന്നി അവസാനിപ്പിച്ചു കേട്ടോ. ഇതിപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്ക് ഞാൻ കുടുക്കൊക്കെ തുന്നി ആ ബ്ലൗസിൻ്റെ പരിപാടി തീർത്തിട്ടുണ്ട്. ഇനി ഞാൻ മുന്നേ കാണിച്ച തുണികളിൽ എല്ലാം ബാക്കി ബാക്കി ഇരിക്കുകയാണ് കേട്ടോ. ഈ ഇടയായിട്ട് എൻ്റെ ടൈമിങ്ങൊന്നും അങ്ങോട്ട് ശരിയല്ല. ഞാൻ എണീക്കണത് വൈകിട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പാറും ഏട്ടനൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ഒരു ഉച്ച വരെയും ഞാനിങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതാ നമ്മൾ സ്കൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പൂക്കള മത്സരം 3-4 എക്സാമൊക്കെ ഉണ്ട്. അപ്പോൾ പൂക്കള മത്സരം ആയതുകൊണ്ട് പട്ടുപാവാടയൊക്കെ ഇട്ട് പോകുന്നതുകൊണ്ട് കുട്ടീനെ കൊണ്ടാക്കിയതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് തിരിച്ച് വരികയാണ്. ഇതെൻ്റെ സ്കൂളാണ് കേട്ടോ. ഞാൻ പഠിച്ച എന്താണ് നഴ്സറി തൊട്ട് +2 വരെ പഠിച്ച എൻ്റെ സ്കൂളാണ്. അപ്പോൾ നമ്മൾ ഗേറ്റും കടന്ന് അങ്ങനെ പോവാണ് കേട്ടോ.
ഈ ഒരു വഴിയും സ്കൂളും ഇവിടുത്തെ ഒരു നേച്ചറും എല്ലാം ഭയങ്കര എന്താ പറയുക, എനിക്ക് തോന്നുന്നതാണെന്നറിയില്ല, എനിക്കൊരു മാസ്മരികമായ ഭംഗിയുള്ളത് ആയിട്ട് തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയിട്ടോ. വീട്ടിൽ ഇനി എനിക്ക് അടിച്ചു വാരി തുടക്കലുൾപ്പെടെ ചോറും കറിയും വെക്കലുൾപ്പെടെ എല്ലാ പണിയും ബാക്കിയുണ്ട്. ഒന്നും ചെയ്യാതെയാണ് ഞാൻ പോയത്. അപ്പോൾ ഇനി ഇന്ന് അതിന് പുറമെ ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ഞാൻ ഇന്നലെയും കാണിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു ബ്ലൗസാണ് എനിക്ക് തുന്നേണ്ടത്. വീനൊക്കെ ബാൻഡ് ബ്ലൗസാണ്. ഇത് ആക്ച്വലി ക്ലാസ് വർക്കാണ്. അപ്പോൾ ഓണം പരിപാടി ഉണ്ട്. അപ്പോൾ അതിനും ഗ്രീൻ കളറാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡ്രാഫ്റ്റാണ് ഞാൻ ഈ വരച്ച് വെച്ചിരിക്കുന്നത്. വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. അത് ചെയ്യാനുള്ള പാറ്റേൺ പേപ്പർ, തുണി, അങ്ങനെയൊക്കെ കേട്ടോ. ഇനി ഇഷ്ടം പോലെ പണിയുള്ളതുകൊണ്ടും ഫോണിൽ സ്ഥലമില്ലാത്തതുകൊണ്ടും ഞാൻ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. കുറേ പണിയുണ്ട്, ഞാൻ എപ്പോൾ ചെയ്ത് തീർക്കും എന്തോ എനിക്കറിയില്ല. പിന്നെ വീഡിയോയിൽ കുറച്ചും കൂടെ പ്രൊഡക്റ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ ഇത് ഞാൻ വീഡിയോ എടുത്താലും എനിക്കിത് കൺവേർട്ട് ആവില്ല. ഫോണിൽ അത്രയും സ്ഥലമില്ല. എന്തെങ്കിലുമൊക്കെ കുത്തിരുന്ന് ഡിലീറ്റ് ചെയ്തിട്ട് വേണം ഫോണിൽ കുറച്ച് സ്ഥലം ഉണ്ടാക്കാൻ. നമ്മൾ 2-3 മാസം മുന്നേ SJ ഡിസൈൻസിൽ പോയ വീഡിയോയ്ക്ക് ഇപ്പോൾ കുറച്ച് വ്യൂസ് വരുന്നുണ്ട്, കുറച്ച് പേരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് റീവിസിറ്റ് ചെയ്യണം, ഉടനെ അതിൻ്റെ നെക്സ്റ്റ് വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നാളെയോ മറ്റന്നാളായിട്ട് അവിടം വരെ ഒന്ന് പോകണം കേട്ടോ. അപ്പോൾ ആ വീഡിയോ ആയിട്ട് വരാം. Thank you.